റെയിൽവേ പാത ഇരട്ടിക്കലിൻ്റെ ഭാഗമായി നേമം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വട്ടവിള സുരേഷ് റോഡിലെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന നിർമ്മാണ പ്രക്രിയയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ കാണുന്നത് വട്ടവിള സുരേഷ് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പോകാനുള്ള വഴിയാണ്. റെയിൽവേയുടെ വികസനത്തിൻ്റെ ഭാഗമായി റെയിൽവേ പാലത്തിന് മേലുള്ള വാഹനങ്ങളുടെ സഞ്ചാരം നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ മിക്ക വാഹനങ്ങളും ഇതുവഴിയാണ് പോകുന്നത്. ഈ ഭാഗത്തുള്ള നേമം റെസിഡൻസ് അസോസിയേഷനും പ്രസാദ് നഗർ റെസിഡൻസ് അസോസിയേഷനിലെയും ആളുകൾ സഞ്ചരിക്കുന്നത് ഈ ഭാഗത്തു കൂടിയാണ്. ഇതാ ഇവിടെ കാണുന്ന വശങ്ങളിൽ കാണുന്ന വലിയ കുഴി, ഈ കുഴിയും ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഒരു കമ്പി നിർത്തി അതിനകത്ത് ഡേഞ്ചർ എന്ന് സൂചിപ്പിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ചരടും വലിച്ചു കെട്ടിയാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേയുടെ പണിയുടെ ഭാഗമായിട്ടുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകളുടെ വാഹനങ്ങളുമൊക്കെ ഇതുവഴി യഥേഷ്ടം സഞ്ചരിക്കുന്നുണ്ട്. എതിർ ദിശയിൽ വരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനായി ഒന്ന് നിർത്തിയാൽ പോലും അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതെയുമുള്ള ഈ നിർമ്മാണം ജനങ്ങൾ ഭയാശങ്കയോടുകൂടിയാണ് കാണുന്നത്. ഒരപകടം സംഭവിച്ചതിന് ശേഷം ഉണർന്ന് പ്രവർത്തിക്കാതെ അപകടങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Janachinda news, Thiruvananthapuram.